ശ്രീരാമേന്ദ്രസ്വാമി മഹാരാജാവിൻ്റെ സഭയിൽ വെച്ച് സഭാവാസികളെല്ലാവരും കേൾക്കെ കുശനും ലവനും രാമകഥ വീണ്ടും പാടി.
രാജാവിൻ്റെ വെച്ച കേൾക്കെ
എന്നിട്ട് പറഞ്ഞു, അങ്ങനെ വനവാസാരംഭത്തിനായിട്ട് പുറപ്പെട്ടു.
പറഞ്ഞു.
രാമലക്ഷ്മണന്മാർ സീതയോട് കൂടിയിട്ട് ഈ ഭരദ്വാജ മഹർഷി പറഞ്ഞു കൊടുത്തതായ വഴി കൂടെ പോന്നു.
കൂടിയിട്ട് ഈ മഹർഷി പോന്നു, കയറി അവരെ വന്ന് കരയിലെത്തി.
തോണി കയറി അവർ വന്ന് ഇപ്പുറത്തെ കരയിലെത്തി. അവിടുന്ന് നടന്ന് പോന്നു പോന്നു കുറേ ഇങ്ങോട്ട് ചെന്നു.
ചെന്നു.
ഈ തോണി കയറി പോന്ന ഈ കുമാരന്മാരെ എൻ്റെ പേരും എത്തി.
എത്തി
വരണ വഴിക്ക് കാട്ടിക്കൂടി നടന്ന് പോണ ആ സമ്പ്രദായത്തിലെ കാട്ടിക്കൂടി അവർ നടന്ന് നടന്ന് പോന്ന് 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 പല ദിക്കിലും സഞ്ചരിച്ച് കുറേ ദീർഘായ വഴികളൊക്കെ സഞ്ചരിച്ചു.
പോന്ന് സഞ്ചരിച്ചു.
അങ്ങനെ എന്താണ്ടായെന്നാണെങ്കിൽ ന്യഗ്രോധം തമുപസ്ഥായ വൈദേഹി വാക്യമബ്രവീൽ എന്നാണ്.
ആണെങ്കിൽ ആയ
അങ്ങനെ അവിടെ ഒരു പേരാലിൻ്റെ സമീപത്ത് ചെന്ന് നിന്നു.
സമീപത്ത് നിന്നു.
എന്നിട്ട് സീതയോട് പറഞ്ഞു, അവിടെ ചെന്ന് നമസ്കരിക്കണം എന്നൊക്കെ മഹർഷി പറഞ്ഞിട്ടുണ്ട് ആ പേരാലിനെ. അപ്പം ആ പേരാലിൻ്റെ ചോട്ടിൽ ചെന്ന് സീത നല്ലോണം നമസ്കരിച്ചിട്ട് പറഞ്ഞു, നമസ്തേസ്തു മഹാവൃക്ഷ പാരയന്മേ പതിവ്രത എന്നാണ്.
നല്ലോണം പറഞ്ഞു,
നമസ്തേസ്തു മഹാവൃക്ഷ എന്നാണ്. ഒരു മഹാവൃക്ഷത്തിനെ കണ്ടിട്ടാണ് നമസ്കരിച്ചത്.
വൃക്ഷത്തെ നമസ്കരിച്ചത്.
എന്നും പ്രത്യേകം ചിന്തിക്കണം ആ ഒരു പ്രയോഗം. സീതാദേവി ഈ മരത്ത് കാട്ടില്, നമ്മുടെ നാട്ടിലിപ്പം ഒരു മരവും ഇല്ലാത്ത ദിക്കിൽ ഏതെങ്കിലും ഒരു മരം കാണുമ്പം ചെന്ന് തൊഴുതു നമസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വെയിലിൻ്റെ ചൂട് കണക്കാക്കിയിട്ടാണെങ്കിലും പറയാം.
ആണെങ്കിലും
ഇതേ ചുട്ട വെയിലത്തൊരു മരം ധാരാളം. ഇത് കൊടുങ്കാടിൻ്റെ നടുക്ക് ഒരു വലിയ മരം കണ്ടപ്പം അതിൻ്റെ അടുത്ത് ചെന്നിട്ടാണ് നമസ്കരിക്കുന്നത്. ആ മരത്തിൻ്റെ പേരാണ് ശ്യാമം ന്യഗ്രോധം എന്നാണ്.
പേരാണ് ശ്യാമം.
ന്യഗ്രോധം എന്ന് പറഞ്ഞാൽ ഈ പേരാല ശ്യാമവടം എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ഈ ശ്യാമവടം എന്ന് പറഞ്ഞ മരം ഇന്ന് നമുക്ക് ആ വഴി പോയാൽ യമുന നദിയുടെ കരയിലായിട്ട് കാണാൻ സാധിക്കും. അവിടെ ചെന്നിട്ടാണ് നമസ്കരിച്ചത് എന്ന് പറയുകയും ചെയ്തു, നമസ്തേസ്തു മഹാവൃക്ഷ പാരയന്മേ പതിവ്രതം എന്നാണ്. അതായത് എനിക്ക് ഈ ഭർത്താവിൻ്റെ കൂടെ ഈ വ്രതം പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി മടങ്ങി വരാൻ ഭാഗ്യം ഉണ്ടാവണേ എന്ന വൃക്ഷത്തെ കണ്ട് നമസ്കരിച്ചു.
എനിക്ക് കൂടെ കണ്ട്
നോക്കൂ, പ്രകൃതിയിലെ ഏത് പദാർത്ഥങ്ങളെയും ഈശ്വരഭാവേന കണ്ട് നമസ്കരിച്ച് ബഹുമാനിക്കുക എന്നുള്ളത് ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു തത്വമാണ്.
എന്നുള്ളത് ത്തിന്റെ തത്വമാണ്.
ഇപ്പോൾ ഒരു വൃക്ഷത്തെ കണ്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്?
ചെയ്യുന്നത്
നമസ്കരിക്കുന്നത്. വൃക്ഷം പ്രത്യക്ഷമായിട്ടൊന്നും കൊടുക്കില്ലല്ലോ.
കൊടുക്കില്ലല്ലോ.
അത് വല്ല പ്ലാവോ മാവോ അല്ലെങ്കിൽ വേറെ വല്ല ഫലവൃക്ഷങ്ങളാണെങ്കിൽ നമുക്ക് എന്ത് തോന്നും? പഴങ്ങൾ കിട്ടിയതിൻ്റെ സന്തോഷം കൊണ്ടാണ്.
കൊണ്ടാണ്,
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടി പൂക്കൾ കണ്ടതിൻ്റെ സന്തോഷം കൊണ്ടാണ്. ഈ ആൽമരത്തിന് എന്ത് പഴ മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റിയ പഴ ആലിൻ്റെ മുകളിലുണ്ടാവുമോ?
ഉണ്ടാവുമോ?
ഈ ആൽമരം എന്ന് പറഞ്ഞ മരം മനുഷ്യന്മാർക്ക് വേറെ എന്തെങ്കിലും ഉപകാരത്തിന് പറ്റുമോ?
മരം പറ്റുമോ?
സാധാരണ മരങ്ങൾ ഒന്നുകിൽ ഭക്ഷണ പദാർത്ഥം തരണു, അല്ലെങ്കിൽ തടി, അതിൻ്റെ തടി കൊണ്ട് നമ്മൾക്ക് പണിത്തരങ്ങൾ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയല്ലേ നമ്മൾക്ക്, അല്ലെങ്കിൽ ഔഷധമായിട്ട് ഉപയോഗിക്കാം.
ഉണ്ടാക്കാം, ഉപയോഗിക്കാം.
ഇതിനൊന്നും പറ്റാത്ത സാധനമാണ് ഈ ആൽമരം. നമ്മൾ ഈ അമ്പലത്തിൻ്റെ മുമ്പിലും മുറ്റത്തൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ആൽമരല്ലേ വഴിവക്കത്തൊക്കെ. ഈ ആൽമരം എന്തിനു പറ്റില്ല? അതിൻ്റെ പഴം കഴിക്കാൻ കൊള്ളില്ല.
പഴം കൊള്ളില്ല.
ആലിൻ്റെ പഴം നമുക്ക് കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല.
അതിൻ്റെ തടിമരം കൊണ്ട് എന്തെങ്കിലും പണിത്തരം ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല.
പിന്നെ നമുക്കൊന്നിനും പറ്റാത്ത മരം കൊണ്ടും പറ്റുന്ന ഒരു പണി കത്തിക്കാനാണ്.
കത്തിക്കാനാണ്,
ആൽമരത്തിൻ്റെ തടി കത്തിക്കാനും പറ്റില്ല. ഇങ്ങനെ പ്രത്യക്ഷമായിട്ട് നമ്മൾക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത വൃക്ഷത്തെയാണ് നമ്മൾ ബഹുമാന്യ വൃക്ഷമായിട്ട് വടവൃക്ഷം ആൽമരം എന്നൊക്കെ പറഞ്ഞ് നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച് എന്നിട്ട് എന്ത് ചെയ്യണം? അഗ്രതോ മധ്യതോ മൂലതോ എന്നൊക്കെ പറഞ്ഞിട്ട് അഗ്രത്തിൽ വിഷ്ണു ശിവനും ബ്രഹ്മാവും ഒക്കെ ഓരോ ദിക്കിലായിട്ടിരിക്കണം ഈ മരത്തിൻ്റെ. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതിനെ 7 തവണ പ്രദക്ഷിണം കഴിക്കുക. ആലിനെ പ്രദക്ഷിണം കഴിക്കില്ല 7 തവണ. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്തിരുന്ന് ചിന്തിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവണ കാര്യമൊന്നുമല്ല. അതായത് ഈ ഒരു പ്രകൃതിയോടുള്ളതായ ഭാവം ഈ ഭാരതീയരെ സംബന്ധിച്ചിട്ട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പ്രാചീനമായ ഒരു വികാരമാണ് എന്നാ പറഞ്ഞത്. എന്താണ് ഒരു വികാരം എന്നാ? വികാരം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അത് നമ്മളിപ്പോൾ ഇന്ന് വിചാരം ചെയ്തിട്ടാണ് വനം നട്ടുപിടിപ്പിക്കുന്നതും മരം നട്ടുപിടിപ്പിക്കുന്നതും. പണ്ട് അങ്ങനെയൊരു ഇതില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. പ്രകൃതി നശിച്ചു പോയാൽ മനുഷ്യൻ നശിച്ചു പോകില്ല. അപ്പം മനുഷ്യൻ നശിച്ചു പോകാണ്ടിരിക്കണമെങ്കിൽ പ്രകൃതി വേണമല്ലോ. അതുകൊണ്ട് പ്രകൃതിയെ നമ്മൾ ഇഷ്ടപ്പെടുക. അങ്ങനെയൊരു ബാധ്യതയോട് കൂടിയിട്ട് ഇഷ്ടപ്പെടുന്ന ഇഷ്ടമല്ല ഇത്. കൊടുങ്കാടിൻ്റെ നടുക്കൊരു മരത്തെ കണ്ട് തൊഴുത് നമസ്കരിക്കുമ്പം അതെന്തിൻ്റെയല്ല, അതങ്ങനെയൊരു പ്രത്യേകമായ അതവിടെ പറഞ്ഞത്. നല്ലോണം നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, കൗസല്യാം ചൈവ പശ്യേയം സുമിത്രാം ച യശസ്വിനീം. കൗസല്യമ്മയും സുമിത്രാമ്മയും കൈകേയമ്മയൊക്കെ ഞങ്ങൾക്ക് ഇനിയും ചെന്ന് കാണാൻ സാധിക്കണം. ഇതി സീത അഞ്ജലിം കൃത്വ പര്യഗച്ഛൽ വനസ്പതി. എന്നിട്ട് സീത കയ്യ് കൂപ്പി തൊഴുത് ആ വനസ്പതി മരത്തിനെ, ആ വൃക്ഷത്തെ, വനസ്പതി പറഞ്ഞ വനദേവത എന്ന്, ആ വനദേവതയായ മരത്തെ നല്ലോണം നമസ്കരിച്ച് പ്രദക്ഷിണം കഴിച്ചു തൊഴുതു എന്നാ പറഞ്ഞത്. അങ്ങനെ തൊഴുത് നമസ്കരിക്കുന്ന സമയത്ത് ഈ സീതാദേവിയുടെ നമസ്കാരം പ്രഭാവമൊക്കെ കണ്ടപ്പം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ ഒരു കാര്യം ചെയ്യൂ. ഈ സീതയുടെ ഈ പ്രത്യേകത കണ്ടപ്പോഴാ പറഞ്ഞത്, ദയിതാംച വിധേയാംച രാമോ ലക്ഷ്മണമബ്രവീൽ എന്നാണ്. എന്താണ് ദയിതാംച വിധേയാംച എന്നാണ് സീതയെക്കുറിച്ച് പറഞ്ഞത്. ദയിതച്ച രാമന് പ്രിയപ്പെട്ടവളാണ്. വിധേയ പറഞ്ഞ അർത്ഥം എന്താ? രാമൻ പറയുന്ന മട്ടിലൊക്കെ നടക്കണോളാണ്, രാമൻ ഇങ്ങോട്ട് പഠിപ്പിക്കണോളൊന്നും അല്ല ആണ് വിധേയ ആണ്. അങ്ങനെയാണ്. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് അർത്ഥം പറയുമ്പം, അർത്ഥം പറഞ്ഞ് കേൾക്കുമ്പം മറ്റേ പക്ഷക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടമായി എന്ന് വരില്ല. ഇത് സ്ത്രീ പക്ഷക്കാർക്കാണ്. അപ്പം അങ്ങനെ നമുക്ക് പക്ഷം പിടിച്ചാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു പക്ഷം, പണ്ട് പക്ഷം പിടിക്കാണ്ട് ജീവിച്ചവരുടെ കഥയാണ് ഈ പറയുന്നത്. ദയിതയാണ്. ദയിത പറഞ്ഞാൽ തനിക്ക് പ്രിയങ്കരിയാണ്, എന്നാലോ തൻ്റെ പ്രിയത്തിനൊപ്പം അല്ലെങ്കിൽ തൻ്റെ നന്മയ്ക്കൊപ്പം സഞ്ചരിക്കണോളാണ്, തന്നെ കടന്നു കയറി ഭരിക്കണോളൊന്നും അല്ല. അങ്ങനെയുള്ള സീതയുടെ ആ മഹിമ നോക്കിയിട്ട് പറഞ്ഞു സീതയോട്, സീതയെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ സീതാം ആദായ ഗച്ഛത്വം അഗ്രതോ ഭരതാഗ്രജ. ഉണ്ണിയെ, നീ സീതാദേവിയും കൂട്ടി മുമ്പിൽ നടക്കണം, ഞാൻ എങ്ങനെ വേണം? അപ്പോൾ സീതയുടെ രക്ഷ ഇപ്പം ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചേക്കണത്? ലക്ഷ്മണന്റെ കയ്യിൽ. ലക്ഷ്മണൻ അത്രയ്ക്ക് തനിക്ക് തന്നെ പോലെയുള്ള ആളാണ് ആര്? ലക്ഷ്മണനെ. എന്നിട്ട് പറയുകയും ചെയ്തു, പൃഷ്ഠതോഹം ഗമിഷ്യാമി എന്ന്. ഞാൻ പിമ്പിലെ പിന്നാക്കം ഞാൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? എങ്ങനെയാണെന്നറിയോ? സായുധോ ദ്വിപദം വരാ, ആയുധമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ മുമ്പിലുണ്ടാവും. നീ ആയുധമൊക്കെ പിടിച്ചിട്ട് സീതാദേവിയോട് കൂടി മുമ്പിലും നടക്കണം, ഇതാ വേണ്ടത്. പിന്നെ അതല്ല ഉണ്ണിയെ, ഇപ്പൊ സീത നിന്റെ കൂടെ അടുത്തടുത്ത് നടക്കൊണ്ട് ചിലപ്പം സീത നിന്നോടാവും എന്ത് പറയുക, എന്തെങ്കിലുമൊക്കെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ പറയും. അങ്ങനെയുണ്ടല്ലോ, നമ്മൾ കുടുംബം ഒന്നിച്ചങ്ങനെ പോണ സമയത്ത് അങ്ങനെയൊക്കെ പറയില്ലേ? അപ്പം ഉണ്ണിയെ, നീ ഒരു കാര്യം ചെയ്യണം ലക്ഷ്മണ, എന്താ വേണ്ടതെന്നറിയോ? യത് നോക്കൂ, യത് യത് ഫലം എന്താണ്? യദ്യത് ഫലം പ്രാർത്ഥയതേ പുഷ്പം വാ ജനകാത്മജ തത്തൽ പ്രദദ്യ വൈദേഹ്യ എത്ര അസ്യ രമതേ മനഃ എന്നാണ്. അതായത് ഈ കുട്ടിയുണ്ടല്ലോ സീത, ഈ സീത ഏതെങ്കിലും പഴത്തിൻ്റെ മുകളിലേക്കോ ഏതെങ്കിലും പൂവിൻ്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കൗതുകമുള്ളതിൻ്റെ മുകളിലേക്കോ ഇഷ്ടത്തോടെ നോക്കുക വെച്ചാൽ അത് നീ പൊട്ടിച്ചുകൊണ്ടായിട്ട് ആർക്ക് കൊടുക്കണം? സീതയ്ക്ക് കൊടുക്കണം. എന്താ പറഞ്ഞത്? സീതയുണ്ടല്ലോ, എന്തെങ്കിലും ചിലപ്പം പൂവൊക്കെ കാണാം, ആ നല്ല ഭംഗിയുള്ള പൂവ് എന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യണം? ഉടനെ ആ പൂവ് പൊട്ടിച്ചാർക്കൊണ്ടേ കൊടുക്കണം സീതയ്ക്ക്. അസല് പഴമാണല്ലോ കാണുന്നത് എന്ന് പറഞ്ഞാൽ ആ പഴം പൊട്ടിച്ചുകൊണ്ടായിട്ട് ആർക്ക് കൊടുക്കണം? സീത. ഇതുപോലെ യത് യത് ഫലം പുഷ്പം പഴോ പൂവോ അങ്ങനെ എന്തെങ്കിലും പ്രാർത്ഥയതേ അതിന് നിന്ന് നിന്നെന്ന് പറഞ്ഞാൽ അതിന് മോഹം പറയുകയാണ് വെച്ചാൽ തത്തൽ പ്രദദ്യ വൈദേഹ്യ, അത് നീ വൈദേഹിക്ക് കൊടുക്കണം. പൂവും പഴവും മാത്രമല്ല, എത്ര അസ്യാഹ രമതേ മന, എവിടെയാണോ സീതയ്ക്ക് മനസ്സ് ചെല്ലണത് അതൊക്കെ നീ കൊണ്ടുപോയി കൊടുക്കണം. എന്താ വെച്ചാൽ സീതയ്ക്ക് കാട്ടിൽ നമ്മുടെ കൂടെ വന്നിട്ട് ഒരു അനിഷ്ടമുണ്ടായി ഇച്ഛാഭംഗം ഉണ്ടായി എന്നൊരു തോന്നൽ ഉണ്ടാവരുത്. നമ്മൾ എന്ത് ചെയ്യണം? പരിപാലിക്കണം. നമുക്കിപ്പോൾ ഇത്തിരി ഇച്ഛാഭംഗം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളെ ഏട്ടനന്യന്മാരാ. എന്താണ് നമ്മളെ ഏട്ടനനിയന്മാരാ? നമുക്കിപ്പം എനിക്കില്ല ഏട്ടാ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, ഉണ്ണിക്കും ഇല്ല എന്ന് പറഞ്ഞാൽ നിനക്കും മനസ്സിലാവും. ഈ കുട്ടി പക്ഷേ നമ്മൾ അന്യ കുടുംബത്തിൽ നിന്ന് വേളി കഴിച്ചോണ്ട് വന്ന് കുട്ടി ആയതുകൊണ്ട് ഈ കൊട്ടാരത്തേക്ക് വന്ന് ഇങ്ങനെ ഒരു വംശത്തേക്ക് വേളി കഴിഞ്ഞ കുട്ടിയായിട്ട് വന്നിട്ട് ഞാൻ നരകിച്ചു എന്നൊരു തോന്നൽ ആർക്കുണ്ടാവരുത്? സീതയ്ക്ക് ഉണ്ടാവരുത്. അതുകൊണ്ട് സീത എന്ത് ചെയ്യണം? വേണ്ട മാതിരി നെയ്യ് മനസ്സിരുത്തണം. എങ്ങനെയുള്ള സീതയെ? അത് തൊട്ട് മുമ്പ് പറഞ്ഞതാണ്. അവലോക്യ തതസീതാം അയാചന്തീം അനിന്ദിതാം എന്നാ പറഞ്ഞത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ വിധേയാം എന്നൊക്കെ പറഞ്ഞ് പ്രിയതമയാണ് വിധേയാണെന്നൊക്കെ പറഞ്ഞ് അതിലിടയ്ക്ക് സീതയെക്കുറിച്ചൊരു വിശേഷണം പറയണ. സീത എന്നൊക്കെ അവൾ ആ സീതയുടെ ഒരു പ്രത്യേകത രാമൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ്. എന്നാ അയാചന്തി എന്താണ്? അയാചന്തിയും അനിന്ദിതം. അയാചന്തി എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? സീത ഒന്നും എനിക്ക് വേണമെന്ന് ഇതുവരെ രാമനോട് പറഞ്ഞിട്ടില്ല, ഇനി പറയൂല. അതാണ് അയാചന്തി. നോക്കൂ, ഭാര്യമാരുടെ ഒരു സാധാരണഗതിയിലെ സ്വഭാവം അങ്ങനെയല്ല. എങ്ങനെയത്? കണ്ടതും കിട്ടിയതും തൊട്ടതും ഒക്കെ എന്ത് വേണ്ടി വരും? വേണം വേണം, അത് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ചോദിച്ചു വാങ്ങി അങ്ങനെയുണ്ടല്ലോ. സീതാദേവി ഇതുവരെ രാമനോട് എന്ത് ചെയ്തില്ല? രാമനെ പോലെ ഒരു മഹാത്മാവ് ഭർത്താവായിട്ടിരിക്കുമ്പം ശരിയായിട്ടുള്ളൊരു ഭാര്യ വേറെ എന്താ ചോദിക്കുക? എന്താ ചോദിക്കേണ്ടത്? അദ്ദേഹത്തിനേക്കാളും വലിയൊരു വസ്തു ഇല്ലെങ്കിൽ അതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് അതിനേക്കാളും കാമ്യമായിട്ടൊരു വസ്തു വേറെ എന്താ ഉള്ളത്? ഇല്ല. അപ്പം അതുകൊണ്ട് എന്ത് ചോദിക്കാറില്ല? സീത ഒന്നും ചോദിക്കാറില്ല. എന്താ വെച്ചാൽ സീത ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. സീതയ്ക്ക് എന്താ വേണ്ടത്? നല്ലോണം സീതയേക്കാൾ നിശ്ചയുള്ള ആളാണ് ആര്? രാമൻ. അതാണ് അവരുടെ ബന്ധത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അയാചന്തി, അയാചന്തി ഒന്നും ചോദിക്കില്ല അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ സീത അനിന്ദിതയാണ്. അനിന്ദിത ഒരിക്കലും നമുക്കൊരു നിന്ദാപരമായിട്ട് സീതയോട് പെരുമാറാൻ തോന്നില്ല. എന്താ കാരണം എന്നറിയോ? അങ്ങനത്തെയാണ് സ്വഭാവേ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ള സീതയ്ക്ക് ദയിതാം വിധേയം, ദയിതയും വിധേയയും അയാചന്തി അയാച ഒന്നും ചോദിക്കാത്തോളും അനിന്ദിതയും ആയിരിക്കണം സീത. എന്തെങ്കിലും കാമിക്കുക വെച്ചാൽ ഉണ്ണി നീ കൊണ്ടുപോയി കൊടുക്കണം. എന്താ വെച്ചാൽ സീത ചോദിച്ചിട്ട് അന്ന് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കൂല, അപ്പൊ കൊടുക്കാലോ എന്ന് വിചാരിക്കാൻ പറ്റില്ല. എന്താ കാരണം സീതയൊന്നും ചോദിക്കില്ല. അപ്പോൾ നമ്മൾ നോക്കി കണ്ടും കൊടുക്കണം, അതാണ്. അപ്പോൾ നോക്കുക, ആ പെൺകുട്ടിയുടെ ഒരു പ്രത്യേകത, വാസ്തവത്തിൽ ഈ ആർത്തി പിടിച്ച് ചോദിക്കാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും. ഈ ആർത്തിയും പിടിച്ച ഇത് തന്നെ വേണേ ഇത് തന്നെ വേണേ പറഞ്ഞ് നടക്കണവർക്ക് പലപ്പോഴൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സ്വഭാവ നിഷ്ഠ കല്ലി അതൊരു മഹിമയിലേക്ക് പുറപ്പെടുമ്പം എന്താ ഉണ്ടാവുക എന്നറിയൂ, മറ്റുള്ളതൊക്കെ വന്നു ചേരുന്ന പറയുക. ലോകം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അതായത് നമ്മൾ പലപ്പോഴും പറയും അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, ആഫീസിൽ മോശമാണ്, മറ്റേ ആൾ മോശമാണ്, അയാൾ ഇങ്ങനെ പെരുമാറി അങ്ങനെ പെരുമാറി മറ്റേ ജാതിയിൽ പെരുമാറിയെന്ന് എന്ന് പറയാൻ നമുക്ക് എളുപ്പമാണ്. വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ആഫീസിലാണെങ്കിലും ഉദ്യോഗസ്ഥലത്താണെങ്കിലും ഇനി വേറെ എവിടെ പോയാലും എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറണം എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അർത്ഥം എന്താണെന്നറിയോ? ഈ പറയുന്ന ആൾക്ക് എന്തോ ഒരു കുഴപ്പം എവിടെയുണ്ട്, അത് മനസ്സിലാവില്ലേ? അപ്പം നമ്മുടെ ഭാവം ശുദ്ധാവുമ്പം നമ്മളോടുള്ള ഭാവം ശുദ്ധാവും. അപ്പം ലോകത്തെ നന്നാക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പവഴി എന്താണെന്നറിയോ? നമ്മളെ നന്നാക്കിയാൽ മതി. എന്ത് നന്നാക്കിയാൽ മതി? നമ്മുടെ ഭാവത്തെ ശുദ്ധാക്കി നന്നാക്കിയെടുത്താൽ ലോകത്തെ നമ്മൾ നന്നാക്കണം. നമ്മളിപ്പോൾ നന്നായിട്ടല്ലെങ്കിലും പെരുമാറി നോക്കൂ, നല്ല മട്ടിൽ നമ്മുടേതായ തൻ്റെ ഇടത്തിൽ നിന്നിട്ട്. ഈ ഞഞ്ഞാ മുഞ്ഞാ എല്ലാവരുടെയും മുമ്പിൽ കുഴഞ്ഞാണ്ടല്ല പറഞ്ഞു, അതല്ല നന്നായി പെരുമാറില്ല. നമ്മുടേതായ ആ സ്ഥാനത്തും സ്ഥിതിയിലും നിന്ന് നന്നായിട്ട് നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുമ്പം മറ്റുള്ളവർ നമ്മളോട് എങ്ങനെയേ പെരുമാറുള്ളൂ? അങ്ങനെ പെരുമാറുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതവിടെ പറഞ്ഞത് സീതാദേവി രാമനോടും ലക്ഷ്മണനോടും പെരുമാറിയത് അത്ര മഹിമയിലാണ്. അതുകൊണ്ട് സീതയോട് എങ്ങനെ പെരുമാറണം, ഇങ്ങനെയാണ് ഉണ്ണിയെ പെരുമാറേണ്ടത് എന്ന് രാമൻ പറയേണ്ടതായ സന്ദർഭം വന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ലോകത്തിൽ വ്യവഹാരം ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ലോകവ്യവഹാരമൊക്കെ പഠിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ശാസ്ത്രാർത്ഥങ്ങൾ, ഇങ്ങനെയുള്ള മഹാകാവ്യങ്ങളൊക്കെ നല്ലോണം ധരിച്ചു വെക്കണം എന്നാ പറയുക ആണ്. മനസ്സിലായില്ലേ? ആണ് വ്യവഹാരജ്ഞാനത്തിനും കൂടി ലോകത്തെങ്ങനെ പെരുമാറണം എന്നുള്ളതാണ്. അതവിടെ പറഞ്ഞത് അയാചന്തീം അനിന്ദിതാം ദയിതാം ച വിധേയാം ച സീതാം എന്നാ പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള സീതാദേവി യത് യത് പ്രാർത്ഥയതേ, എന്തെന്ത് കാമിക്കണോ അതൊക്കെ കൊണ്ടുപോയി പത്ര പുഷ്പോ പഴോ ഇനി അതല്ല എന്താ വെച്ചാൽ അത് കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു. ലക്ഷ്മണനോട് ഇതൊക്കെ പറയാവുന്ന ഒരാൾ ലക്ഷ്മണൻ. എന്താ കാരണം ചോദിച്ചാൽ സീതാദേവിയുടെ മഹിമയും സീതാദേവിയോടുള്ള ഭാവമൊക്കെ നല്ലോണം പ്രകാശിച്ച ആളാരാണ്? ലക്ഷ്മണനാണേ. ഇപ്പൊ രാമനോട് ചോദിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ പോലെ ലക്ഷ്മണൻ എന്ത് ചെയ്യും? അതൊക്കെ നോക്കി കണ്ടും കൊണ്ടു കൊടുക്കും. അത് മനസ്സിരുത്തി അങ്ങനെ അങ്ങനെ ഉണ്ടായിച്ചാൽ അവരിങ്ങനെ പോണ സമയത്ത് സീതാദേവി ചിലപ്പോൾ പറയും, ഹായ് നല്ല പൂവ്, ഓടിപ്പോവും. ആര്? ലക്ഷ്മണൻ. എന്തിനാ അത് പൊട്ടിച്ചുകൊണ്ടുപോയി കൊടുക്കണം. ആ തരക്കേടില്ല, നല്ല പഴാണല്ലോ എന്ന് പറയുമ്പോഴേക്ക് ആരോടും? ലക്ഷ്മണനോടും. എന്തിനാ വെച്ചാൽ ഏട്ടൻ പറഞ്ഞ കാര്യമാണ്, പേടിത്തമ്മയുടെ കാര്യത്തിനൊരു മുട്ടും വരുത്തിട്ട് പിന്നെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്, രാമം. ആ വാക്യം എപ്പോഴും കയ്യിലിങ്ങനെ മുഴങ്ങണ്ടേ. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. പിന്നെന്താ വിഷമം എന്ന് ചോദിച്ച വാക്യം ലക്ഷ്മണനെ. ഈ നോക്ക്, രാമായണം ഗ്രന്ഥത്തിലെ രാമനെ കുറിച്ച് നമ്മളിങ്ങനെയൊക്കെ അറിയുന്നുണ്ട്, ലക്ഷ്മണനെ കുറിച്ചും നമ്മൾ ചിലതൊക്കെ അറിയണ്ടല്ലേ. ഇനിയിപ്പോൾ ഭരതനെ കുറിച്ച് അറിയാൻ പുറപ്പെട്ടാൽ നമുക്ക് പിന്നെ ഭരതൻ്റെ അടുത്തുനിന്ന് പോകുന്നില്ല. എന്താ കാരണം?
അത് വേറൊരു മഹിമ. ശത്രുഘ്നൻ ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ശത്രുഘ്നൻ വരും, പിന്നെ നമുക്ക് ശത്രുഘ്നൻ്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോരാനേ തോന്നില്ല അല്ലേ? അപ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ ഇനിയിപ്പോൾ ഓരോരുത്തരെ സുഗ്രീവനെ കണ്ട് മിണ്ടി പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നമുക്ക് അവിടുന്നും പോരാൻ തോന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊരു വിഭീഷണൻ വരാനുണ്ട്. വിഭീഷണൻ നമ്മളോട് എന്തെങ്കിലും ഒന്ന് മിണ്ടി തുടങ്ങിയാൽ പിന്നെ നമ്മൾ ലങ്കയെ തന്നെയാവും. എന്താ കാരണം? ഓരോ കഥാപാത്രങ്ങളെ എങ്ങനെയൊക്കെയാണ് അവരുടെ ആ ഒരു ഇപ്പോൾ ഓരോന്നിനും നമുക്ക് എന്തൊക്കെ വെളിച്ചാ കിട്ടണത്, ഓരോ ദിക്കുന്ന ഓരോ തരം വെളിച്ചാ. അതാണ് രാമായണം എന്ന് പറഞ്ഞ വലിയ ഗ്രന്ഥം, വലിയൊരു കടൽ പോലെ പരന്നു കിടക്കണ ആ ഗ്രന്ഥത്തിൽ എവിടെ മുങ്ങി തപ്പിയാലും കിട്ടാൻ എന്തേ ഉള്ളൂ? രത്നങ്ങളും മുത്തുകളേ ഉള്ളൂ രാമായണം. അങ്ങനെ അവർ നടന്നു പോന്നു പോന്നു ഈ പുഴയുടെ കരയെ കൂടി അവർ അങ്ങനെ അങ്ങനെ നല്ല എന്താ സമം നദീവ അങ്ങനെ നദി, ആ നദിയുടെ കരയെക്കുറിച്ച് ദിശ തെറ്റാണ്ടിരിക്കാൻ വലിയ സൗകര്യമല്ലേ. അവരങ്ങനെ പോന്നു. വനത്തിൽ യമുനയുടെ തീരത്തുള്ള ഒരു സമനിരപ്പായ സ്ഥലത്തെത്തി എന്നാ പറയുക. സമനിരപ്പ് പറഞ്ഞാൽ സമം എന്ന് വെച്ചാൽ വലിയ ഏറ്റവും കുറച്ചെല്ലാം ഇല്ലാത്തൊരു നിരന്ന സ്ഥലത്തെത്തിയപ്പോൾ എന്ത് ചെയ്തു? അവിടെ ഒരു വലിയ സന്തോഷമുള്ള സ്ഥലമെന്ന് കണക്കാക്കിയിട്ട് അവരവിടെ ഉറപ്പിച്ചു. എന്ത് യാത്ര ഏതാണ്ട് ചിത്രകൂടം എന്ന് പറഞ്ഞ ദേശത്തെത്തി. അവിടെ എത്തിയിട്ട് അവിടെ ഉറപ്പിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ എന്താണ്ടായി ചോദിച്ചാൽ അവൾക്ക് എന്താണ്ടായി എന്നാണെങ്കിൽ അന്ന് അവിടെ താമസിച്ചത് അവർ എവിടെ? ഈ പറഞ്ഞ ദിക്കിലാം സമനിരപ്പായ ഒരു സ്ഥലത്ത് താമസിച്ചു. രാത്രി മുഴുവൻ ഉറക്കൊഴിഞ്ഞ് നിൽക്കണയാളാണ് ആര്? രാമൻ. രാമൻ ഒരു 3-3:30 എണീക്കും. എത്ര മണിക്ക്? നേരത്തെ എണീക്കും. ആ മണിയുടെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും രാമൻ നേരത്തെ എണീട്ട് കുളിയും സന്ധ്യാവന്തനം കഴിഞ്ഞ് ഉണർന്നൊക്കെ, രാമൻ ഉണർന്നൊക്കെ ഒന്ന് ഉത്സാഹമായപ്പോഴേക്ക് അപ്പോഴാണ് എന്താണ്ടായി, രാമൻ വന്ന് നോക്കുമ്പോൾ പാവ ലക്ഷ്മണൻ ആ മരത്തിൻ്റെ മുകളിൽ ചാരിയിരുന്ന് ഉറങ്ങുക. എങ്ങനെ?